Welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് വീഡിയോ ഇത്തിരി ലേറ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു. നമ്മളിന്ന് 9 മണിയൊക്കെ ആകുമ്പോൾ അപ്ലോഡ് ചെയ്യുന്നതായിരുന്നു. നിങ്ങൾ അപ്പം തന്നെ വാട്സപ്പിലൂടെയൊക്കെ നമ്മൾ അന്വേഷിച്ച് നിങ്ങളുടെ ആ ഒരു കെയറിനും സപ്പോർട്ടിനും ഒരു thank you പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മുടെ വീഡിയോ മെയിനായിട്ട് ഷൂട്ട് ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ക്ലിനിക്ക് വെച്ചിട്ടാട്ടോ. ഇവിടെ അടുത്തൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇത് വരുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് പോരാ. നമുക്ക് സ്വന്തമായിട്ടൊരു ക്ലിനിക് ഉണ്ട്, നിവ ഡെന്റൽ ക്ലിനിക്, തടിയമ്പാട്, ഇടുക്കി. ചെറുതോണിയിൽ നിന്നൊരു കുറച്ച് ഒരു 10 മിനിറ്റ് അപ്പുറമാണ്. പാർലം അടുത്തുള്ള ഒത്തിരി പേര് നമ്മൾ ഡ്രസ്സൊക്കെ ഓർഡർ ചെയ്യാറുണ്ട്. അപ്പോൾ അടുത്തൊക്കെ ഉള്ളവർ നമ്മളിങ്ങനെ ഒരു പുതുതായിട്ടൊരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഇങ്ങോട്ട് പോരെ. പിന്നെ അതുപോലെ തന്നെ ഒത്തിരി പേര് നമ്മുടെ അതൊക്കെ എവിടെയാണെന്ന് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതിനും കൂടെയാണ് ആൻസർ പറഞ്ഞ്. മെയിനായിട്ട് നമ്മളുടെ എല്ലാ കാര്യങ്ങളും നടക്കുന്ന ഈ ഒരു ക്ലിനിക്കിൽ വെച്ചിട്ടാണ് വീഡിയോ ഷൂട്ടിങ്ങും അത്യാവശ്യം പാക്കിങ്ങും ഡിസ്പാച്ചിങ്ങും ഒക്കെ തന്നെ. നമ്മുടെ ഓൺലൈൻ സ്റ്റോറാണ്, ഓഫ്ലൈനായിട്ട് നമ്മളത് ആലോചിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. ഇടുക്കിയിലാട്ടോ, മെയിനായിട്ട് ഇടുക്കിയിലാണ്, ഇടുക്കി ചെറുതോണിയിലാണ് കേട്ടോ നമ്മുടെ പ്ലേസ് വരുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ വന്നിട്ട് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കോട്ടൺ കളക്ഷൻ ആണ്. അപ്പൊ വേഗം തന്നെ നമ്മുടെ കോട്ടൺ കളക്ഷനിലേക്ക് പോകാം. എന്നിട്ട് ഈ ഒരു ആഷ് കളർ ആട്ടോ, നല്ല കോട്ടൺ സെറ്റ് ആണ്. ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് ആട്ടോ ഇതിന്റെ ഈ ഒരു നെക്കിന്റെ പോർഷനിൽ ഫുള്ള് ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. ഞാൻ ഇതിന്റെ ഒരു ഫുൾ വ്യൂ കാണിച്ചു തരാം. 2.5 മീറ്റർ ആണ് മെറ്റീരിയലിന്റെ ടോപ്പിന്റെ ലെങ്ത്. ഷോള് വരുമ്പോഴത്തേക്കും 2.4 ആണ് വരുന്നത്. നല്ല രസമാട്ടോ, നല്ല രസമുള്ള ഒരു ആഷ് കളറാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. നമ്മൾ ഇതുവരെ കോട്ടണിൽ അങ്ങനെ കാണാത്ത രീതിക്കുള്ളൊരു വെറൈറ്റി വർക്കാണ്. അതുപോലെ ഷോൾ ആണെങ്കിലും നല്ല വെറൈറ്റി ഷോളാട്ടോ. ഇതുണ്ട്, ഭയങ്കര സീബ്ര ലൈനൊക്കെ ആയിട്ട് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള, ഭയങ്കര സിമ്പിൾ ആൻഡ് ക്യൂട്ടായിട്ടുള്ള രീതിക്ക് നല്ലൊരു ഷോളും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഷോളിന്റെ സെയിം രീതിക്കാണ് ബോട്ടം വരുന്നത് കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ വരും. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരു കളക്ഷനാണിത്. നെക്സ്റ്റ് ഇതിന്റെ അടുത്ത കളർ നമുക്ക് കാണാം. കളർ വന്നിട്ട് ഈ ഒരു റോസ് കളർ ആട്ടോ. നല്ല രസമുള്ള ഒരു ലൈറ്റ് റോസ് ആണ് വരുന്നത്. ബോട്ടം ആണെങ്കിലും ഭയങ്കര രസമാണ് കാണാൻ. അതുപോലെ ഷോൾ ആണെങ്കിലും നല്ല വെറൈറ്റി ഷോൾ ആണ്. റേറ്റ് വെറും 549 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. നെക്സ്റ്റ് കളർ കാണാം. ആയിട്ടുള്ള നെക്സ്റ്റ് കളർ വന്നിട്ട് ഏകദേശം ഒരു ചന്ദനത്തിന്റെ ഒക്കെ കളർ പോലെ വരുന്ന രീതിക്കുള്ള ഒരു വെറൈറ്റി കളർ ആട്ടോ. അതിന്റെ ബോട്ടവും സെയിം രീതി തന്നെ, കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഭയങ്കര എലഗന്റ് ആയിട്ടുള്ള ഷോളും നെക്കിന്റെ പോർഷനിൽ സെയിം രീതിക്കുള്ള എംബ്രോയിഡറി വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ നമുക്ക് കാണാം. വന്നിട്ട് നല്ലൊരു ഗ്രീൻ ആട്ടോ. ഗ്രീൻ കളറിൽ സെയിം രീതി തന്നെ. ഈ ഒരു ഫസ്റ്റത്തെ കളർ ചാർട്ടിലെ ലാസ്റ്റ് കളറാണ് ഈ ഒരു ഗ്രീൻ. എല്ലാം തന്നെ നല്ല രസമുള്ള പാറ്റേണിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി അടുത്ത നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് വേഗം കാണാം. നെക്സ്റ്റ് പാറ്റേൺ വന്നിട്ട് ഏറ്റവും വെറൈറ്റി ആയുള്ള ഒരു കോട്ടൺ ചുരിദാർ സെറ്റ് ആട്ടോ. ഇനി കാണാൻ പോകുന്ന രണ്ടും കുറച്ച് അടുത്ത വെറൈറ്റി മെറ്റീരിയൽസ് ആണ്. ഇതിന്റെ നിങ്ങൾ നോക്കി, നെക്കിന്റെ പോർഷനിലും ഒക്കെ തന്നെ ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് പോലത്തെ വർക്കാ കൊടുത്തിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു ചുരിദാർ സെറ്റ് ആട്ടോ. ഇത് ഭയങ്കര വെറൈറ്റി ആണ്. ബാക്ക് പോർഷനിലും എംബ്രോയിഡറി വർക്ക് ഉണ്ട്. ഫ്ലോറൽ എംബ്രോയിഡറി വർക്കും കാര്യങ്ങളൊക്കെ ബാക്ക് പോർഷനിലും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആണ് ഇത്. നിങ്ങൾ വേറെ ചെയ്തിട്ട് ഇപ്പൊ 2.5 മീറ്റർ തന്നെ ലെങ്ത് ഉണ്ട് കേട്ടോ. മടക്കി വെച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടു കാണുമല്ലോ.
ഭയങ്കര ഒരു വെറൈറ്റി കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു മെറ്റീരിയൽ വേറെ ആരും ഇട്ടിട്ടുണ്ടാവത്തില്ല. അത്രയും വെറൈറ്റി ആയിട്ടുള്ള ഒരു കോട്ടൺ ചുരിദാർ സെറ്റ് ആട്ടോ. ഇതിന്റെ റേറ്റും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? വെറും 549 രൂപ മാത്രമേ ഉള്ളൂ. അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു ഷോളും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബോട്ടവും അറ്റാച്ച്ഡ് ആട്ടോ. ബോട്ടവും അടിപൊളിയായിട്ടുള്ള ഒരു ബോട്ടവും ഇതിന്റെ കൂടെ വെച്ചിട്ടുണ്ട്. ഭയങ്കര ഭംഗി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗി. ഇത് ഏറ്റവും വെറൈറ്റി. നിങ്ങൾ ഇടുന്ന ഈ ഒരു ഡ്രസ്സ് വേറെ ആർക്കും കാണില്ല. അതാണ് ഈ ഒരു പ്രത്യേകത. ആൻഡ് ഇതിന്റെ ഒരു നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. എന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു റോസ് ഷെയ്ഡാണ്. വെറും 549 രൂപ ഫ്രീ ഷിപ്പിംഗിലാട്ടോ വരുന്നത്. ഇതിന്റെയും ഫുൾ മുമ്പേ കാണിച്ച രീതിക്ക് തന്നെയാണ് എംബ്രോയിഡറി വർക്ക് പോകുന്നത്. ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കായി ബോട്ടത്തിലേക്ക് വരുമ്പോഴത്തേക്കും കണ്ടോ, അടിഭാഗത്തേക്ക് ഒന്ന് വീഡിയോ കാണിച്ചേ. അടിഭാഗത്തിൽ വരുമ്പോഴേക്കും നല്ല റോസാപ്പും ഹെവി എംബ്രോയിഡറി വർക്കോ കൊടുത്തിരിക്കുന്ന ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷൻ ആട്ടോ. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. വന്നിട്ട് ഈ ഒരു യെല്ലോ കളർ ഷെയ്ഡ് ആട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളക്ഷൻ നമുക്ക് കാണാം. വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. സെയിം രീതിക്കാണ് വർക്ക് പാറ്റേൺ ഒക്കെ പോകുന്നത്. ഭയങ്കര രസമുള്ള ഒരു കളക്ഷൻ ആണ്. നല്ല കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയിലാണ് പോകുന്നത്. Then ഇതിന്റെ ഷോൾ വന്നിട്ട് നല്ല ഗ്രീൻ ഷോൾ ആട്ടോ. ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുപോലെ നിങ്ങളുടെ വാല്യുബിൾ ആയ സജഷൻസും ഫീഡ്ബാക്കും, അതുപോലെ നിങ്ങളുടെ ഒന്നുകൂടെ പറയാണ്, എല്ലാ വീഡിയോയിലും പറയണമെന്നുണ്ട്, നിങ്ങളുടെ ഇത്രയും ഒരു ഹ്യൂജ് സപ്പോർട്ടിന് ബിഗ് thank you. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. ടാറ്റാ.